cherupuzha പഞ്ചായത്തിൽ U D F ശക്തമായി തിരിച്ചുവരുമെന്ന് U D F നേതാക്കൾ.
This news is brought you by.
Grihalakshmi home appliances, village ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിൽ cherupuzha പഞ്ചായത്തിലെ വാർഡുകളിൽ മികച്ച ഭൂരിപക്ഷം നേടി ഭരണം തിരിച്ചുപിടിക്കുമെന്നും U D F panchayat chairman A ബാലകൃഷ്ണനും convener Moidu മൗലവി മക്കിയാടും പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്ത് ആവർത്തിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതും ഞങ്ങളതാണ് പ്രതീക്ഷിക്കുന്നത്. ജനങ്ങളിൽ നിന്നുള്ള നല്ല പ്രതികരണം ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇക്കാലത്ത് ഇത്രയുമുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും വിജയകരമായ അല്ലെങ്കിൽ അനുകൂലമായ ഒരു ഘടകമാണ് cherupuzha പഞ്ചായത്തിൽ നിലനിൽക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ cherupuzha പഞ്ചായത്തിൻ്റെ ഭരണം കപ്പനും ചുണ്ടിനുമിടയിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യങ്ങളെല്ലാം തന്നെ മറികടന്നുകൊണ്ട് ഏറ്റവും വലിയ ഐക്യത്തോടും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടാകുന്ന പ്രാഗൽഭ്യം കൊണ്ടും ജനങ്ങൾ ഒന്നാകെ ഈ ഇരുപത് യു ഡി എഫ് സ്ഥാനാർത്ഥികളെയും ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളെയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ ജനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചെറുപുഴയിലെ ഇരുപത് വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ പഞ്ചായത്ത് സെക്രട്ടറി ബിറ്റാജ് തോമസ് മുഖേനയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. cherupuzha കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്നും പ്രകടനമായിട്ടാണ് നേതാക്കളും സ്ഥാനാർത്ഥികളും അണികളും പഞ്ചായത്ത് പരിസരത്ത് എത്തിയത്. തുടർന്ന് നിലവിലെ പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ ആദ്യ പത്രിക സമർപ്പിച്ചു.
സീലും സീൽ പാഡും എൻ്റെ മേശയിലുണ്ട്. സീൽ മറ്റേ സീൽ പാഡ് വേണ്ട, മറ്റേ സീൽ.
ഒന്നാം വാർഡിൽ എം ജെ മാനുവൽ, രണ്ടിൽ ലളിത ബാബു, മൂന്നിൽ കെ ഡി പ്രവീൺ, നാലിൽ കൃഷ്ണൻ പള്ളിക്കര, അഞ്ചാം വാർഡിൽ ജമീല കോളയത്ത്, ആറാം വാർഡിൽ ലീന വില്യംസ് മാങ്കോട്ടിൽ, ഏഴാം വാർഡിൽ സ്നേഹ ബാബു ചൂരനോലി, എട്ടിൽ വിജി കെ ജോൺ പൊടിമറ്റത്തിൽ, ഒൻപതാം വാർഡിൽ ഷൈമ ജനു തച്ചുകുന്നേൽ, പത്തിൽ റോഷി ജോസ്, പതിനൊന്നിൽ ബിജു പുറ്റുമണ്ണിൽ, പന്ത്രണ്ടാം വാർഡിൽ ജോളി സണ്ണി പതിയിൽ, പതിമൂന്നാം വാർഡിൽ പ്രിൻസ് വള്ളക്കട, പതിനാലാം വാർഡിൽ ജോസ്ന ജോസഫ്, പതിനഞ്ചാം വാർഡിൽ വി വി ഷീജ, പതിനാറാം വാർഡിൽ ബിജു പയ്യാടക്കത്ത്, പതിനേഴിൽ അനീഷ് ആന്റണി കാലായിൽ, പതിനെട്ടാം വാർഡിൽ ടി പി ചന്ദ്രൻ, പത്തൊമ്പതിൽ ലൈസമ്മ തോമസ് പനയ്ക്കൽ, ഇരുപതാം വാർഡിൽ സതീശൻ കാർത്തികപ്പള്ളി എന്നിവരാണ് പത്രിക സമർപ്പിച്ചത്. ആകെയുള്ള ഇരുപത് വാർഡിൽ പതിനെട്ട് സീറ്റിൽ കോൺഗ്രസും രണ്ട് വാർഡുകളിൽ മുസ്ലിം ലീഗിന്റെ സ്വതന്ത്രരുമാണ് മത്സരിക്കുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.